പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ Raju, Punarjani agro garden, Mathoth, Kanhangad south. ഞാൻ ഇന്ന് നമ്മുടെ നഴ്സറിയിലുള്ള വിവിധ ഇനം കവുങ്ങുകളെ ഒന്ന് പരിചയപ്പെടുത്താമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ അഞ്ച് ഇനത്തോളം അഞ്ചോളം ഇനങ്ങളുണ്ട് നമ്മുടെ ഇപ്പം നഴ്സറിയിൽ കവുങ്ങ് തൈ. അതേതൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം, അത് എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകളെന്നും കൂടെ പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇതിപ്പോൾ ഇന്റർമംഗളയാണ്, ഒരു വർഷം പ്രായമായിട്ടുള്ള ഇന്റർമംഗള. അതായത് നമ്മുടെ കുള്ളം കവുങ്ങ് എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഏറ്റവും കൂടുതൽ അടക്ക പിടിക്കുന്ന ഒരു ഇനം കൂടിയാണ് ഇന്റർമംഗള. വലിയ ഹൈറ്റ് വരാതെ നമുക്ക് കൈ കൈ കൊണ്ട് തന്നെ എത്തിപ്പിടിക്കുന്ന ദൂരത്തിൽ തന്നെ നമുക്ക് അടക്ക പറിക്കാൻ പറ്റും. നന്നായി ചാണകവളം എല്ലുപൊടി വേപ്പിണ്ണൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഒരു മൂന്ന് വർഷമാണ് ഇതിൻ്റെ ഇത് കായ്ക്കാൻ തുടങ്ങുന്നത്. മൂന്ന് വർഷം തൊട്ട് ഇത് കായ്ക്കാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഒമ്പത് കുലയൊക്കെ ഉണ്ടാവും ഈ ഇന്റർ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇന്റർമംഗളക്ക്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ളത് ഇന്റർ മോഹിത് നഗറാണ്. അപ്പം ഇന്റർ മോഹിത് നഗർ അതിൻ്റെ വലിയ തൈ ഇതാണ്. ഇന്റർ മോഹിത് നഗർ വലിയ തൈയല്ല, നോർമൽ ഈ വർഷത്തെ തൈയാണിത് ഇന്റർ മോഹിത് നഗർ. ഈ ഇന്റർ മോഹിത് നഗറെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ഇന്റർ മോഹിത് നഗറിൻ്റെ കുറച്ചും കൂടെ ഹൈറ്റ് കുറഞ്ഞത് നമ്മുടെ കർണാടകയിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോഹിത് നഗറിൻ്റെ കുറച്ചും കൂടെ ഹൈറ്റ്, വലിയ ഹൈറ്റ് ഉണ്ടാവില്ല. ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ മോഹിത് നഗർ എന്തായാലും പിടിക്കും. അപ്പോൾ അതാണ് ഒരുപാട് നല്ല അടക്കമുണ്ടാവും. അതുപോലെ തന്നെ വരൾച്ച കുറച്ചെങ്കിലും നമുക്ക് ഇന്റർമംഗളയെക്കാളും കുറച്ചും കൂടെ വെള്ളം ഇല്ലെങ്കിലും വെള്ളം വേണം നിർബന്ധമായിട്ടും. പക്ഷേ എന്നാലും അതിന് അതിനത്ര ഇല്ലെങ്കിലും ഇത് കുഴപ്പമില്ല. ആ രീതിയിലാണ് ഈ ഇന്റർ മോഹിത് നഗർ എന്ന് പറയുന്നത്. വെള്ളം വേണം എന്തായാലും, വേണം വേണ്ടെന്നല്ല പറഞ്ഞത്. നമുക്ക് ഇതുപോലെ തന്നെ ഇത് ഒരു ചാണകവളം അതുപോലെ എല്ലുപൊടി വേപ്പിണ്ണൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആവും. അതാണ് ഇന്റർ മോഹിത് നഗർ. നമ്മളിത് വെക്കുന്നത് സാധാരണ ഒമ്പതടി അകലത്തിലാണ്. അപ്പോൾ ഒരു എഴുപത് അറുപത് സെൻറ്റിമീറ്റർ എഴുപത് സെൻറ്റിമീറ്റർ ആഴത്തിൽ കുഴി, അത് അതുപോലെ വിസ്തൃതമായിട്ട് കുഴി, ആ കുഴിയിലാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു ജൂൺ മാസത്തിൽ മെയ് മാസത്തിൽ മെയ് മാസത്തിലും ജൂൺ മാസത്തിലൊക്കെ ആണ് ഇത് സാധാരണ വെക്കാറുള്ളത്.
ഇത് നമ്മുടെ കരക്കോങ്ങാണ്. കാസർഗോഡൻ കരക്കോങ്ങ് എന്ന് പറയുന്ന ഒരു ഇനമാണ് കാസർഗോഡൻ കരക്കോങ്ങ്. നമ്മുടെ വെള്ളമൊഴിക്കാത്ത കവുങ്ങാണ് ഈ കാസർഗോഡൻ കരക്കോങ്ങ് എന്ന് പറയുന്നത്. അത് അതായത് കുന്നിൻ്റെ മുകളിലൊക്കെ നമ്മുടെ തട്ട് വലിച്ച് ഫ്ലാറ്റൊക്കെ ഉണ്ടാക്കി ഫ്ലാറ്റ് ഫോം വലിച്ച് അതിൽ അതിലൊക്കെ വെച്ച് കൊടുക്കുന്ന നല്ല ഒരു ഇനമാണ് കരക്കവുങ്ങ്. ഇത് ഇതിൻ്റെ വിത്ത് അടക്കം തന്നെ കര എടുക്കുന്നത് തന്നെ വെള്ളമൊഴിക്കാത്ത കവുങ്ങിൻ്റെയാണ്. അതാണ് കാസർഗോഡൻ കരക്കവുങ്ങിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതും ഒരുപാട് നമുക്ക് അടക്ക തരുന്ന ഒരുപാട് കുലകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒരുപാട് കുല ഉണ്ടാവും. അതുപോലെ നല്ല തൂക്കം ഉണ്ടാവും അടക്കയ്ക്ക്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല തൂക്കം വരും. അത് ഇന്റർമംഗളെ സംബന്ധിച്ച് ഇന്റർമംഗള നല്ല വലുപ്പമുണ്ടാവും, പക്ഷേ നല്ല ലേശം തൂക്കം കുറവാണ്. നല്ല വലുപ്പം ഉണ്ടാവും ഇന്റർമംഗള. പിന്നെ വേറൊന്നുള്ളത് നമ്മുടെ അടുത്ത് രത്നഗിരി. രത്നഗിരി എന്ന് പറയുമ്പം നമ്മുടെ ഈ ചോലയിലൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇനമാണ് രത്നഗിരി. ഇത് കർണാടക രത്നഗിരിയിൽ നിന്ന് വരുന്ന ഒരു ഇനമാണ് രത്നഗിരി. നമ്മുടെ തെങ്ങിൻ്റെ ഇടയിലൊക്കെ തെങ്ങിൻ്റെ ഇടയിലൊക്കെ ചില ആളുകൾ ഇട വിളയായിട്ട് ഈ കവുങ്ങ് വെക്കാറുണ്ട്. അതിനൊക്കെ യോജിച്ചതാണ് രത്നഗിരി. നല്ല തൈയാണെങ്കിൽ നല്ല വണ്ണം ഉണ്ടാവും. അതൊക്കെയാണ് രത്നഗിരി. പിന്നെയുള്ള നമ്മുടെ സുമംഗള. സുമംഗള ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നതാണ്. ഹൈറ്റ് ഉണ്ടാവും, സാധാരണ മംഗളയെ പോലെ തന്നെ ഹൈറ്റ് ഉണ്ടാവുന്ന സാധനമാണ് സുമംഗള. അതും ഈ വർഷം ഈ പറഞ്ഞ പോലെ ഒരുപാട് നല്ല അഞ്ച് ആറോളം കുള കുലകളുണ്ടാവും. നല്ല അടക്കയാണ് സുമംഗളി. അപ്പം ഇത്രയും ഐറ്റമാണ് നമ്മുടെ അടുത്തുള്ളത്. സുമംഗള, ഇന്റർമംഗള, ഇന്റർമോഹിത്നാർ, രത്നഗിരി, കാസോടൻ, കരക്കവുങ്ങ്, ഇത്രയും ഇനങ്ങളാണ് നമ്മുടെ നഴ്സറിയിലുള്ളത്. പിന്നെ നമ്മുടെ നാടൻ കവുങ്ങും തൈയുണ്ട്. നമ്മുടെ നാടൻ കവുങ്ങ് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ വെള്ളമൊഴിക്കുന്ന കവുങ്ങിൻ്റെ അടക്ക, വിത്ത് അടക്ക എടുത്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന തൈകളാണ് ഈ നമ്മുടെ ഈ നാടൻ കവുങ്ങ് എന്ന് പറയുന്നത്. ബാക്കി നമ്മുടെ ഇന്റർമംഗള, ഇന്റർമോഹിത്നാർ, രത്നഗിരി ഇതൊക്കെ കർണാടകയിൽ നിന്നാണ് വിത്തടക്ക ശേഖരിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിന് മുകളിൽ കൊല വന്ന് പന്ത്രണ്ട് വർഷത്തിന് മുകളിലുള്ള കവുങ്ങിൻ്റെയൊക്കെയാണ് വിത്തടക്ക എടുക്കുന്നത്. അപ്പോൾ അതാണ് ഇത് നമ്മുടെ ഫാമിൻ്റെ പ്രത്യേകത. നമ്മുടെ ഫാം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത്രയും അടക്ക എടുക്കുന്നതിനെ നമ്മൾ നേരിട്ട് നോക്കി നോക്കിയിട്ടാണ് നല്ല വൃത്തിയുള്ള ഫാമൊക്കെ പോയി കണ്ട് അവിടെ നിന്നാണ് നമ്മൾ അടക്ക ശേഖരിക്കുന്നത്. അപ്പം അതിനായി ഒരുങ്ങുന്ന ആളുകളുണ്ട്. അപ്പം നന്ദി, നമസ്കാരം.